ക്രിസ്തുവിന്റെ പീഡാനുഭവ സ്മരണ പുതുക്കി ക്രൈസ്തവർ ഇന്ന് ദുഃഖവെള്ളി ആചരിക്കുന്നു. സംസ്ഥാനത്തെ വിവിധ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനയും കുരിശിന്റെ വഴിയും നടന്നു. ലഹരി മാഫിയ സംഘങ്ങൾക്ക് മുന്നിൽ കുരിശ് പ്രത്യാശ നൽകട്ടെ എന്ന് കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമിസ് കാതോലിക്ക ബാവ പറഞ്ഞു. കോഴിക്കോട് നഗരത്തിൽ നടന്ന കുരിശിന്റെ വഴിക്ക് ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ നേതൃത്വം നൽകി. തിരുവനന്തപുരത്ത് പാളയം സെന്റ് ജോസഫ് കത്തീഡ്രൽ പള്ളി അങ്കണത്തിലായിരുന്നു സംയുക്ത കുരിശിന്റെ വഴി. കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമിസ് കാതോലിക്ക ബാവ പ്രാരംഭ സന്ദേശം നൽകിയപ്പോൾ ആർച്ച് ബിഷപ്പ് തോമസ് നെറ്റോ സമാപന സന്ദേശം നൽകി. ലഹരി മാഫിയ സംഘങ്ങൾക്ക് മുന്നിൽ കുരിശ് പ്രത്യാശ നൽകട്ടെയെന്ന് ക്ലിമിസ് കാതോലിക്ക ബാവ പറഞ്ഞു. ബുദ്ധി നശിച്ച തലമുറയെ ലഹരി സൃഷ്ടിക്കുമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
ഗൂഢസംഘങ്ങൾ ലഹരിയുമായി നമ്മുടെ വീടിന്റെ മുൻപിലും കലാലയങ്ങളുടെ മുൻപിലും പൊതുസ്ഥലത്തും അഴിഞ്ഞാടുമ്പോൾ ക്രൂശ് ഉയർത്തി നമുക്ക് പറയാം, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
കോഴിക്കോട് ദൈവമാതാ കത്തീഡ്രലിൽ പ്രത്യേക പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് കുരിശിന്റെ വഴി പ്രദക്ഷിണം തുടങ്ങിയത്. നിരവധി വൈദികരും സന്യാസിനിമാരും വിശ്വാസികളും അണിനിരന്നു. ദുഃഖവെള്ളി ക്ഷമയുടെ സന്ദേശമാണ് നൽകുന്നതെന്നും വിട്ടുവീഴ്ചാ മനോഭാവം എല്ലായിടത്തും വേണമെന്നും ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പറഞ്ഞു.
ദൈവത്തിൻ്റെ സ്നേഹമാണ് വാസ്തവത്തിൽ കാൽവരി. ദൈവത്തിൻ്റെ സ്നേഹമാണ് വാസ്തവത്തിൽ യേശുവിൻ്റെ മരണം. ദൈവത്തിൻ്റെ സ്നേഹം മൂലം മനുഷ്യനെ രക്ഷിക്കുന്നതിന് ക്രിസ്തു ഈ ഭാരം ഏറ്റെടുക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്.
സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ കോലഞ്ചേരി ക്യൂൻസ് സെന്റ് മേരീസ് പള്ളിയിൽ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. വിവിധ ബ്യൂറോകൾക്കൊപ്പം news desk, Kerala Vision News.